ഈശോയിൽ പ്രിയ സഹോദരരെ, ഹോസിയ പ്രവാചകന്റെ പ്രവചനം പതിനാലാം അധ്യായം വചനം നാല്. ഞാൻ അവരുടെ അവിശ്വസ്തതയുടെ മുറിവുണക്കും, ഞാൻ അവരുടെ മേൽ സ്നേഹം ചൊരിയും, കാരണം അവരോടുള്ള എൻ്റെ കോപം അകന്നിരിക്കുന്നു. മുറിവുകൾ പലത് വഹിക്കുന്നവരും അറിഞ്ഞോ അറിയാതെയോ പലരുടെ മനസ്സുകൾക്ക് ഹൃദയങ്ങൾക്ക് മുറിവ് നൽകിയവരുമാകാം നമ്മൾ. എന്തു തന്നെയാകട്ടെ, നൽകിയതോ കൈക്കൊണ്ടതോ ആയ മുറിവുകൾ ഒന്നിനും നന്മയ്ക്കുപകരിക്കുന്നില്ല. വേണ്ടത് മുറിവുകൾ ഉണക്കുക, നമ്മുടെ മുറിവുകൾ ഉണങ്ങാനിടയാവുക. ദൈവത്തിൻ്റെ തിരിച്ചുവരവല്ല, നമ്മുടെ തിരിച്ചുവരവാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. ദൈവം സ്ഥായിയായ സത്യമായ മാർഗമായ ജീവനായ ഒരിടത്ത് ദൈവമുണ്ട്. അകന്നത് അവിശ്വസ്തതയോടെ ഞാനാണെങ്കിൽ, എനിക്കുണ്ടായ മുറിവുണക്കാൻ ദൈവം തയ്യാറാണെങ്കിൽ, ആ ഉണങ്ങുന്ന മുറിവിൽ നിന്ന് അനേകരുടെ മുറിവുണക്കാനുള്ള ഒരു പ്രചോദനത്തിൻ്റെ ഒരു പ്രകാശശക്തി നമ്മിൽ ഉണരട്ടെ. അങ്ങനെ മുറിവുകൾ ഉണങ്ങാനും മുറിവുകൾ ഉണക്കാനുമുള്ള പ്രചോദകരായി, പ്രവാചകരായി, പ്രഘോഷകരായി നീങ്ങാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. ആമേൻ. Ave Maria. Hallelujah.